ഓ
ആ ഹലോ, എന്താണ്? ഓ
അത് പിന്നെ നമ്മൾ പിന്നെ yoga ഞാൻ ചെയ്യുന്നുണ്ടായിന്.
ഓ
ഇപ്പം ഇപ്പം പിന്നെ നിങ്ങളെ വാട്സപ്പ് എല്ലാം കൃത്യമായിട്ട് കാണലുണ്ട്.
ആ
അപ്പം അങ്ങനെ അതിൽ ഒരു നമുക്കൊരു പിന്നെ ഒരു ചെറിയ പ്രായത്തിൽ ഞാനിങ്ങനെ ഇതെല്ലാം ചെയ്യുന്നതാണ്, യോഗയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ഓ ഓ ഓ
പക്ഷെ നമുക്കൊരു ഒരു എന്താ വെച്ചാൽ ഒരു സ്റ്റേഷൻ കിട്ടാതെ പോലെ.
ആ
അപ്പോൾ അത് ചിലത് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ആരെങ്കിലെല്ലാം വന്ന് ഓരോ കാര്യങ്ങൾ ചോദിക്കും.
ഉം
അപ്പോൾ അത് നമ്മൾ പറഞ്ഞു കൊടുത്താൽ അത് ഓക്കെ ആയിരിക്കും.
ഉം
പക്ഷെ നമുക്ക് സ്വയമേ ഒരു എന്താ പറയണ്ട ഒരു ഏടി എത്താതെ എന്തെല്ലോ ഒരു സ്റ്റേഷൻ കിട്ടാതെ പോലെയുള്ള ഒരു അവസ്ഥയാണ്.
ആ
ഏത് ചെയ്താലാണ് നമുക്ക് പിന്നെ ഇന്ന് രക്ഷപ്പെടാൻ കഴിയുക, എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, എന്താണ് നമ്മൾക്ക് ചെയ്താൽ നമ്മളിപ്പോൾ ഇതെല്ലാം ചെയ്യുന്നതിന് എന്തെങ്കിലും തെറ്റുണ്ടോ, എന്നാ എന്നാ എങ്ങനെയാ എന്താന്നുള്ളതൊരു ഒരു ഐഡിയ നമുക്കില്ല.
ഇപ്പൊ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
അത് എങ്ങനെ ഞാൻ ജോലി ചെയ്യുന്ന നമ്മൾ ചെയ്യുന്നത് ഇപ്പം ഞാൻ സാധാരണ രാവിലെ yoga ചെയ്യലുണ്ട്.
അല്ല, ആ
ഇപ്പോൾ നിങ്ങളെ ഗുരുജീൻ്റെ ഇത് കണ്ടതിന് ശേഷം
ഉം
ഇത് നാഡിശുദ്ധി പ്രാണായാമവും പിന്നെ ബ്രീത്തിങ്ങും ചെയ്യലുണ്ട്.
ഉം
അതിപ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അത് തുടങ്ങിയതിന് ശേഷം ഏകദേശം ഒരു ഒന്നര മണിയാകുമ്പോൾ എൻ്റെ ഉറക്കം കിട്ടും.
ഉം ആ
കേട്ടിട്ട് ഞാൻ ഒരു മൂന്നര വരെ ഇരിക്കും.
ആ
ചില സമയം പിന്നെ രണ്ട് മണിക്കായിരിക്കും, അല്ലെങ്കിൽ ഒന്നര രണ്ട് മണി ആ റേഞ്ചിനുള്ളിൽ എപ്പോഴായാലും ഉറക്കം കിട്ടും.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ അത് തന്നെ തുടർന്നാൽ മതി, അത് തന്നെ തുടരണം.
പിന്നെ ഏറ്റവും ചെറിയ ആ
അത് തന്നെ തുടർന്നാൽ ഇപ്പൊ ചെയ്യാൻ തുടങ്ങിയല്ലേ ഉള്ളൂ.
ആ തയ്യാ തുടങ്ങിയിട്ടിപ്പോൾ അതൊരു രണ്ട് ഏകദേശം രണ്ടാഴ്ച കഷ്ടിയായിട്ടേ ഉള്ളൂ.
ആ അപ്പോഴേക്ക് തന്നെ ഇങ്ങനെ പിന്നെ ചോദ്യമായിട്ട് ചോദ്യം മനസ്സിലുണ്ടാവണ്ട. അനുഭവങ്ങൾ ഉണ്ടാവാൻ ഒരുപാട് സമയം എടുക്കും.
പിന്നെ അതിലിടയ്ക്ക് എന്നാ ഉള്ളതെന്ന് വെച്ചാൽ ഞാനിതിപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മളെ ഈ ഇടത്തെ കൈയും വലത്തെ കൈയും വളരെ വളരെ കുറവ്, ഇടത്തെ കൈയിൻ്റെ ഉള്ളം കൈ ഭാഗത്ത് ഇങ്ങനെ ഒരു ചൂട് വരും പോലെയുണ്ട്, ഒരു പുകച്ചൽ പോലെയാണ്ട് ഒരു ചൂട് പോലെ എന്തോ പോലെ തോന്നിക്കുന്നുണ്ട്.
ഉം, ഉം, ഉം. ആ, അതൊന്നും ഇപ്പൊ ശ്രദ്ധിക്കണ്ട, അതിലേക്കൊന്നും ആയിട്ടില്ല. നിങ്ങൾ ചെയ്തോണ്ടേ ഇരുന്നോളൂ കേട്ടോ, തുടങ്ങിയല്ലേ ഉള്ളൂ.
ആ
ഒരു ജന്മം മുഴുവൻ ചെയ്യുന്ന ആളുകളുണ്ട്, മനസ്സിലായോ?
അത് പിന്നെ ആ
വർഷങ്ങളോളം ചെയ്തിട്ടുള്ള ആളുകളുണ്ട്.
അതിൽ പിന്നെ അതിൽ പിന്നെന്നാ വെച്ചാൽ ആ അല്ല നമ്മളെ പിന്നെന്നാ വെച്ചാൽ നമ്മളൊരു ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുമ്പോൾ നമ്മളെ അമ്മേൻ്റെ അച്ഛൻ പിന്നെ സമയം പറഞ്ഞ് സമാധി ഇരുന്നയാളാണ്.
രണ്ടാഴ്ച ആകുമ്പോഴേക്കും നിങ്ങൾക്കൊന്നും ചോദിക്കാറായിട്ടില്ല കേട്ടോ. ആ ഓ അതൊക്കെ നല്ല തന്നെയാണ്. അതിൻ്റെയൊക്കെ ഗുണം നിങ്ങൾക്കും ഉണ്ടാവും.
പിന്നെ നമ്മൾ ഞാൻ പിന്നെ ദേവസ്ഥലങ്ങളിൽ ഹിമാലയം ചാർധാമെല്ലാം പോയതാണ് ഒരു എട്ട് മാസം മുമ്പേ.
ഉം, ഉം,
പിന്നെ പിന്നെ നമ്മളെ ജമ്മു കാശ്മീർ ജയ്മാത, നേപ്പാള് അങ്ങനെയെല്ലാം പോയിട്ടുണ്ട്.
ഉം. ഓ.
പിന്നെ കാശി തന്നെ എട്ടോട്ടം പോയി.
ഓ.
എട്ട് പ്രാവശ്യം പോയി കാശിയിൽ.
ആ അത് ആ അത് അതിലൊന്നും അല്ല, അതിലൊന്നും അല്ല അത് കിടക്കുന്നത്.
ഈ പ്രയാഗ്രാജിന്റെ ഉത്സവത്തിലെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ആ അല്ല അല്ല അതല്ല ഞാൻ പറയാം, അതിലെല്ലാം അതിലെല്ലാം പോയിട്ട് നമുക്കൊരു മനസ്സൊരു സ്റ്റേഷൻ കിട്ടുന്നില്ല.
അല്ല, അത് കിട്ടണമെങ്കിൽ അതിന് അതാ പറഞ്ഞത്, അതിലല്ല അത് കിടക്കുന്നത് പറയാ.
ഉം. അതെ, അതിലെല്ലാം.
തീർത്ഥയാത്ര നമ്മളുടെ ഉള്ളിലേക്കാണ് പോണ്ടത്.
ഉം.
നമ്മളുടെ ഉള്ളിലേക്ക് ഉള്ള, നമ്മളുടെ ഉള്ളിലൊരു ക്ഷേത്രമുണ്ട്.
ഉം.
ആ ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ തീർത്ഥയാത്ര പോകേണ്ടത്. അപ്പൊ അതിന് ഈ ക്രിയ ചെയ്യലാണ് നമ്മളുടെ യാത്ര, തീർത്ഥയാത്ര എന്ന് പറയുന്നത് ഈ pranayama ചെയ്യലാണ്.
ഉം.
അപ്പൊ അത് തന്നെ തുടർന്നോളൂ, ബാക്കി റിസൾട്ടൊക്കെ അതിന്റെ പിന്നാലെ വരും.
ഇതിപ്പോ നാഡിശുദ്ധിയോ ബ്രീത്തിങ്ങും മാത്രം ചെയ്താൽ മതി അല്ലേ?
ആ അത് അതന്നെ, അതില് ആ സിദ്ധപ്രാണായാമം ഉണ്ടല്ലോ, പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ ആ
അത് അത് ചെയ്യാ, അതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക, അത് സദാ ചെയ്യാം, എത്ര വേണമെങ്കിലും ചെയ്യാം.
ആ ആ അതിന് ഇന്ന സമയമൊന്നുമില്ല.
അങ്ങനെ
പക്ഷെ നമ്മളത് പിന്നെ ഈ നാഡിശുദ്ധി പ്രാണായാമത്തിൽ നമ്മളിതിപ്പോൾ ചെയ്യുമ്പോൾ ശ്വാസം എടുക്കുമ്പോൾ ഓം എന്നൊന്നും ജപിക്കേണ്ട ഇതില്ലല്ലോ.
അതൊന്നും ജപിച്ചാലും നല്ലത്, ജപിച്ചില്ലെങ്കിലും ചെയ്യാം.
ആ
ഏ അതൊന്നും അതിലൊന്നും പ്രശ്നമില്ല. ആ ആ പ്രോസസ്സ് നടക്കണം.
ആ
ആ അത്
അതിപ്പോൾ നമ്മൾ ഞാൻ ഈ ജക്ക് ചെറിയൊരു കടയാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഷോപ്പിൽ വെറുതെ ഇരിക്കുമ്പോൾ എല്ലാ സമയത്തെല്ലാം ഞാൻ ബ്രീത്തിങ് ചെയ്യലുണ്ട്.
ആ ഓ നല്ല തന്നെ.
പിന്നെ
തുടങ്ങാൻ വൈകിയെന്നേ ഉള്ളൂ, ഇനി അത് ചെയ്യും.
ആ അതെ, ശരിക്കും ഒരു ദിക്കിൽ എത്തിപ്പെട്ടില്ല. നിങ്ങൾ ഗുരുജീൻ്റെ ഇപ്പം ക്ലാസ് കുറേ കണ്ടുകൊണ്ട് എല്ലാം ഞാൻ വായി കേൾക്കലുണ്ട്.
ഓ ഓ ഓ ഓ
അപ്പം അങ്ങനെ പിന്നെ ഒരു ഒരു അമ്മേൻ്റെ ഗുരുവായൂർ അമ്മയുണ്ട് എന്ന് പറിച്ചൊരു ഉണ്ടായിരുന്നല്ലോ.
ആ ആ ആ ആ ആ ആ
അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു സ്റ്റേഷൻ എന്തെങ്കിലും എന്നാ നമ്മളെ ഇതിൽ നിന്നുള്ള തിരിയാൻ വേണ്ടി ഞാൻ അമ്മേനെ വിളിച്ചതായിരുന്നു.
ഉം.
അപ്പോൾ എന്നോട് പറഞ്ഞ് പിന്നെ ഇങ്ങോട്ട് വരാൻ പറ്റുമോ ചോദിച്ചു. അപ്പോൾ നമ്മൾ
ഓ
അപ്പോൾ അവർ ഗുരുവായൂരാണ്. ഞാൻ പറഞ്ഞു പെട്ടെന്ന് അങ്ങോട്ടേക്ക് വരാൻ പറ്റില്ല, നമുക്ക് എന്തെങ്കിലും ഉള്ള ഒരു കാര്യങ്ങൾ പറയാൻ പറ്റുള്ളൂ.
ഉം ഉം
അപ്പോൾ ഞാൻ പറഞ്ഞ് ഞാൻ രാവിലെ വിളിക്ക്, ഒരു പത്ത് മണിക്ക് വിളിച്ചോ പറയാമെന്ന് പറഞ്ഞു.
ഉം ഉം
അപ്പോൾ ഞാനൊരു പത്ത് മണിക്ക് തന്നെ വിളിച്ച് പിറ്റേന്നാണ് വിളിച്ചേരം ഫോൺ എടുത്തില്ല.
ഉം
അപ്പോൾ ഞാൻ അവിടെയുള്ള ഓരോ മകൻ മകനാണ് എടുത്തത്.
ഉം
അപ്പം മകനെടുത്തേരം പറഞ്ഞു അമ്മ പൂജയിലാണ് ഉള്ളത്, നിങ്ങളൊരു രണ്ട് മണിക്കൂർ കഴിഞ്ഞ് വിളിച്ചോന്ന് പറഞ്ഞു.
ഉം ഉം
അത് ഞാൻ രണ്ട് മണിക്കൂർ കഴിഞ്ഞ് വിളിച്ചേരം പറഞ്ഞ് പൂജ കഴിഞ്ഞ് പക്ഷെ അവരുമായിട്ട് സം സംഭാഷണത്തിലാണ് ഉള്ളതെന്ന് പറഞ്ഞു.
ഉം ഉം ഉം
പിന്നെ എന്നിട്ട് ഉച്ചക്ക് വിളിച്ച് ഉച്ചക്ക് വിളിച്ചേരം ഫോൺ എടുക്കുന്നില്ല.
ഉം ഉം
പിന്നെ ഒരു എട്ട് പ്രാവശ്യം വിളിച്ചു. വൈകുന്നേരം അവർ പറഞ്ഞു മൂപ്പർ എടുക്കുമ്പോൾ വിളിക്കുമ്പോൾ എല്ലാം ഓറ എടുക്കല്, മകനെ എടുക്കല്.
ഉം ഉം ഉം
പിന്നെ പറഞ്ഞു നിങ്ങളൊരു നാല് മണിക്ക് വിളിച്ചോന്ന് പറഞ്ഞു.
ഉം
അങ്ങനെ പിന്നെ പറഞ്ഞു ആറ് മണിക്ക് വിളിച്ചോന്ന് പറഞ്ഞു.
ഉം
അങ്ങനെ അങ്ങനെ എട്ട് മണി വരെ വിളിച്ച്.
ഉം
പിന്നെ ഞാൻ കട്ടാക്കി. അപ്പോൾ നമുക്ക് പോകേണ്ട റൂട്ടല്ല അത്, ഞാനത് കട്ടാക്കി, പിന്നെ വിളിച്ചിട്ടില്ല.
ഉം ഉം.
അതാണ് എനിക്ക് തോന്നിയത്. കാരണം നമ്മൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മളെന്തായാലും പറഞ്ഞ അവസ്ഥ കൂടി ഇങ്ങോട്ട് വിളിക്കുമല്ലോ എന്നുള്ള ധാരണയിലാണ് വിളിക്കുന്നത്.
ആ അമ്മയ്ക്ക് അങ്ങനെയൊന്നുമില്ല.
ആ
അതായത് നമുക്ക് പിന്നെ അങ്ങനൊരു യോഗം ഉണ്ടെങ്കിൽ, നമുക്ക് അവരിലേക്ക് എത്താനുള്ള യോഗം ഉണ്ടെങ്കിൽ ചിലപ്പോൾ വിളിക്കുമ്പോൾ അവർ അവരെടുക്കും, അവർക്കാ കിട്ടുക.
അവർ വിളിക്കും. അതെ അതെ. അപ്പോൾ നമ്മൾ ആടെ നമ്മളെ ആടെ എത്തേണ്ട ആയില്ല, അതുകൊണ്ടായിരിക്കും.
ഏ അതുകൊണ്ടായിരിക്കും. അതിൽ വിഷമമൊന്നും വിചാരിക്കണ്ട, വിളിച്ചു നോക്കൂ.
ഉം.
അതെന്തറിയോ, ആളുകളിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക, അവർക്ക് ഇതൊന്നും കൈകാര്യം ചെയ്യാനൊന്നുമുള്ള അങ്ങനെ ത്രാണിയൊന്നുമില്ല ഈ ഫോൺ കോളുകളൊക്കെ, അതൊന്നും അവർക്ക് അറിയില്ല.
ഉം. ഉം. ആ
അപ്പോൾ ആ വിളിക്കുന്ന സമയത്ത് അവർ ഫ്രീ ആണെങ്കിൽ അവരെടുക്കും, അതിന് സംശയമൊന്നുമില്ല.
അതെ. ആ ഓരോ മകനാ എടുക്കുന്നത്, അതുകൊണ്ടാണ്.
അല്ല, നിങ്ങൾ നിങ്ങൾക്ക് കിട്ടാനുള്ള സമയത്ത് അവർ ഫ്രീ ആണെങ്കിൽ വിളിക്കുമ്പോൾ എടുക്കും പറയാം.
ആ ആ
അപ്പോൾ വിളിച്ചുകൊണ്ടിരിക്കുക മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.
ആ അപ്പോൾ അതെ, സംഭവം തിരക്കല്ലേ ഇപ്പോൾ.
അതവർ വേണം വേണ്ടി ചെയ്യണതല്ല, ആളുകളിങ്ങനെ പോയിക്കൊണ്ടിരിക്കണതുകൊണ്ടേ ആളുകളിങ്ങനെ അപ്പോൾ ആ
ആൾക്കാരിങ്ങനെ കൂടുതലിപ്പോൾ മകൻ പറഞ്ഞേ ഉം. കൂടുതൽ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്, ഈ ഒരേ വിളിയാന്ന് അങ്ങനെ ഇങ്ങനെയാന്നെല്ലാം പറഞ്ഞു.
ഉം ഉം ഉം. അതുകൊണ്ടാണ്.
ഉം.
അപ്പോൾ നിരന്തരം ശ്രമിക്കൂ, ഒരു ദിവസം കിട്ടും കേട്ടോ.
ഉം. ഉം. ആ ആ. സംശയം ഞാൻ വിളിക്കാം.
ആ ആയിക്കോട്ടെ.
ഓക്കെ.